ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിന്നാ ഉണ്ടാക്കാൻ പോകുന്നേ നോക്കാം. ദാ ഉരുളക്കിഴങ്ങ്, ഒരു നാല് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയിട്ട് ഭയങ്കര ഇതാ തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് കുക്കറിലിട്ടിട്ട് ഒരു വിസിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടുമേ. ഇതാ ഞാനിത് രണ്ട് വിസിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ട് ഇതാണ്ടോ. ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പരിപ്പും കടലപ്പരിപ്പ് ഉഴുന്നപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം സവാളയും വെളുത്തുള്ളിയും കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നര സവാള, ഒരു അഞ്ച് വെളുത്തുള്ളി, ഇതാ നാല് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തേ. ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില, ലേശം മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ നന്നായിട്ട് ഉരുളക്കിഴങ്ങ് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് ഓയിൽ തേച്ച് കൊടുക്കാം. ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു പാവം ഒരു കൈ മാവ് ഒഴിച്ച് പരത്തിയിട്ടുണ്ട്. ഇതാ ആയിട്ടുണ്ട്. ഇതാ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മടക്കി കൊടുക്കാം. ഇതായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശ റെഡി ആയിട്ടുണ്ട്. ഇതാ ഒരു ദോശ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതാ ഒരു മുട്ട ഉടച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതിപ്പോൾ അത് വെന്തിട്ടുണ്ട്. ഇതാ അതിൽ ഉരുളക്കിഴങ്ങ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇനി ഇതിലോട്ട് ഇഡ്ഡലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതാ ഇഡ്ഡലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ മസാല ദോശ റെഡി ആയിട്ടുണ്ട്.